നല്ല അടിപൊളി ടാസ്ക് കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യം ആര്യൻ മാത്രമേ ഉള്ളതുകൊണ്ട് ഞാൻ വെച്ച ആര്യൻ മാത്രമല്ലേ ഉള്ളൂ, ആര്യൻ എങ്ങനെയെങ്കിലും ചെയ്യുമെന്ന് കേട്ടോ. പക്ഷെ പിന്നീട് അക്ബറിനെ കൂട്ടി പിസ്സ കഴിച്ചു. പിന്നെ ഇപ്പം മൂന്നാമത് നമ്മുടെ ലക്ഷ്മിയെയും സാബുമാനെയും കൂട്ടി. ലക്ഷ്മിയാണെങ്കിൽ ഒരു തരത്തിലും അത് വിശ്വസിക്കുന്നില്ല. ആര്യൻ അമ്മയെ കൊണ്ടൊക്കെ സത്യം ഇട്ടു, എന്നിട്ടും വിശ്വസിക്കുന്നില്ല. ലാസ്റ്റ് സ്റ്റോർ റൂമിൽ നിന്ന് ഫുഡ് എടുത്തത് കണ്ടപ്പോൾ മാത്രമാണ് ലക്ഷ്മി വിശ്വസിച്ചത്. അതായത് ടാസ്കിൻ്റെ മൂന്നാം ഘട്ടത്തിൽ ലക്ഷ്മി രണ്ടുപേരെയും കൂടെ കെട്ടണമായിരുന്നു. അപ്പോൾ ആ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മുടെ അക്ബർ ആയിരുന്നു. മൂന്നാമത്തെ ഘട്ടത്തിൽ രണ്ടുപേരെ വേണം. അപ്പം സാബുമാനെ ലക്ഷ്മിയാണ് അവരെടുത്തത് കേട്ടോ. രണ്ടുപേരെയും വിശ്വസിക്കാമെന്ന് വെച്ചാൽ വിശ്വസിക്കാം. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവർ കൂടെ നിൽക്കും. അപ്പം ലക്ഷ്മി പക്ഷേ വിശ്വസിക്കുന്നില്ല. ഫുഡെന്നൊക്കെ പറഞ്ഞപ്പോഴേ ഒട്ടും വിശ്വസിക്കുന്നേ ഇല്ല. എന്തായാലും സ്റ്റോർ റൂമിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നു. പിന്നെയാണെങ്കിൽ വലിയൊരു കുപ്പി സ്പ്രൈറ്റും, അതെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ലക്ഷ്മി പോയി, ലക്ഷ്മി വലിയ ഒരു ഉടുപ്പായിട്ടിരുന്നു. അപ്പം അതിനിടയ്ക്കൂടെ ഒക്കെ വെച്ച് കൊണ്ടുവന്നു. ചിക്കൻ എല്ലാം പെട്ടെന്ന് കഴിച്ചു. പിന്നെ ഈ സ്പ്രൈറ്റ് വലിയ ബോട്ടിലായതുകൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കുന്ന ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിൽ ഒഴിച്ച് കുടിച്ചോണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ അധികം ഉണ്ടെന്ന് തോന്നുന്നു. അതിപ്പോൾ ലക്ഷ്മിയുടെ കബ്ബോർഡ് വെച്ചിരിക്കുക. കാര്യം ലക്ഷ്മിയുടെ കബ്ബോർഡ് അങ്ങനെ അധികം ആരും തുറക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ സേഫായിട്ട് ഡ്രസ്സിൻ്റെ ഇടയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നാലാം ഘട്ട ടാസ്ക് എന്താണെന്ന് അറിയത്തില്ല. മുട്ടൻ പണി വല്ലതും കൊടുത്താൽ തീർന്ന്. എന്തായാലും ഇതിനിടയ്ക്കൊരു പ്രോബ്ലം വന്നല്ലോ, നമ്മുടെ അനുമോള് കണ്ടുപിടിക്കുന്നത്, ഒരാളെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനിടയ്ക്ക് ഇനി ആ ടാസ്ക് ആയിരിക്കും ഇനി അടുത്ത ഘട്ടം വരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ പണി പാടും. കാര്യം ഫുഡൊക്കെ കഴിക്കുന്ന പോലെയല്ല ഒരാളെ ഒളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി കഷ്ടമാണ്. കാര്യം എല്ലായിടും ഗ്ലാസ് ഡോറുകളും ഗ്ലാസ്സുകളും. അപ്പം ഒരാൾ നടന്നു പോകുമ്പോൾ എന്തായാലും കാണും. അപ്പോൾ ഒളിപ്പിക്കാൻ പറ്റുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ ബാത്റൂമിൽ കയറ്റി ഒളിപ്പിച്ചപ്പോൾ ഒന്നെങ്കിൽ അതിൻ്റെ കൂടെ ഒരാളൂടെ കയറണമായിരുന്നു. കയറിയിട്ട് നിൽക്കുക, എനിക്ക് വയ്യ, വയറുവേദനയാ, ബാത്റൂമില്ലാന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇത് ഒരാൾ അകത്ത് കയറി ലോക്ക് ചെയ്യുമ്പോൾ തട്ടി തുറക്കാതെ മിണ്ടാതെ കൊണ്ടിരുന്നാൽ പിന്നെ എന്തായാലും കണ്ടുപിടിക്കുമല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ് നമ്മൾ ആ പ്രോമോയിൽ കാണുന്നത്. ഇനി അവിടുന്ന് എങ്ങനെയെങ്കിലും അയാൾ എസ്കേപ്പായി പോകുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്ക് നോക്കാം എന്താകുമെന്ന്. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.